കുറച്ച് ദിവസങ്ങളായി നടൻ മമ്മൂട്ടിയുടെ ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ചുള്ള വീഡിയോകളാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുന്നത്. താരത്തിന് കുടൽ ക്യാൻസർ ആണെന്നും ശ്വാസതടസ്സ ബുദ്ധിമുട്ട് കാരണം ഇപ്പോൾ അപ്പോളോ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ടെന്നും അതുകൊണ്ടാണ് ഇപ്പോൾ ചിത്രീകരണത്തിൽ നിന്നും ഇടവേള എടുത്തിരിക്കുന്നത് എന്നായിരുന്നു സോഷ്യൽ മീഡിയയിൽ വന്ന വാർത്ത. എന്നാൽ ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഇതിന്റെ സത്യാവസ്ഥ വെളിപ്പെടുത്തിയെത്തിയിരിക്കുകയാണ് മമ്മൂട്ടിയുടെ മകനായ ദുൽഖർ സൽമാനും മമ്മൂട്ടിയുടെ PR ടീമും അടക്കം. കഴിഞ്ഞ ദിവസങ്ങളായി വാപ്പച്ചിക്ക് വല്ലാത്ത അസുഖമാണെന്ന് പറഞ്ഞ് ഒരുപാട് വാർത്തകൾ കണ്ടു. എന്നാൽ അതിൽ യാഥാർത്ഥ്യമൊന്നുമില്ല. ഇപ്പോൾ റംസാൻ വ്രതമായതുകൊണ്ട് തന്നെ അദ്ദേഹം ചിത്രീകരണത്തിൽ നിന്നും പൂർണ്ണമായും ഇടവേള എടുത്തിരിക്കുകയാണ്. നമ്മളോടൊപ്പം ചെന്നൈയിലാണ് ഇപ്പോൾ താമസവും. ഈ ഒരു കാരണം കൊണ്ട് മാത്രമാണ് ഇപ്പോൾ ചിത്രീകരണത്തിൽ നിന്നും ഇടവേള എടുത്തിരിക്കുന്നതെന്നാണ് മമ്മൂട്ടിയുടെ PR team അടക്കം പറയുന്നത്. മാത്രമല്ല, ഈ ഒരു കുറച്ചു ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം അദ്ദേഹം മോഹൻലാലിനൊപ്പം മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന പുതിയ ചിത്രത്തിന് വേണ്ടിയുള്ള ഷൂട്ടിംഗിലെത്തും. മമ്മൂട്ടിയും മോഹൻലാലും കുറെ വർഷങ്ങൾക്ക് ശേഷം ഒരുമിച്ച് അഭിനയിക്കുന്ന മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിന്റെ ആദ്യ ഷെഡ്യൂൾ ശ്രീലങ്കയിൽ പൂർത്തിയായിരിക്കുകയാണ്. ഫഹദ് ഫാസിലും കുഞ്ചാക്കോ ബോബനും നയൻതാരയും ഒക്കെ ഒരുമിച്ച് അഭിനയിക്കുന്ന ചിത്രം വലിയ പ്രതീക്ഷയോടെയാണ് ഞങ്ങൾ കാത്തിരിക്കുന്നത്. മാത്രമല്ല, ഇത്തരത്തിലുള്ള വാർത്തകൾ ആരും വിശ്വസിക്കരുതെന്നും ഇപ്പോൾ മമ്മൂക്ക പൂർണ്ണ ആരോഗ്യവാനായി തന്നെ ഇരിക്കുകയാണ് എന്നാണ് ഇപ്പോൾ മമ്മൂട്ടിയുടെ PR team അടക്കം പറയുന്നത്. മമ്മൂക്കയ്ക്ക് ആരോഗ്യ പ്രശ്നമുണ്ടെന്നറിഞ്ഞപ്പോൾ ആരാധകർക്ക് വളരെയധികം വിഷമമുണ്ടായിരുന്നു. ഇന്ന് മമ്മൂക്ക പൂർണ്ണ ആരോഗ്യവാനായിരിക്കുന്നുവെന്ന് വാർത്ത അറിഞ്ഞപ്പോൾ എല്ലാവർക്കും വളരെയധികം സന്തോഷം തന്നെയാണ്.